ഫ്രണ്ട്സുകൾ തമ്മില് പലതും പറയും. അതിന്റെ ഇടയില് പുറത്തുനിന്ന് ഒരുത്തൻ ചൊറിയാൻ വന്നാ ഈ ജോർജ് പടയ്ക്കും.
Georgettan's Pooram, Great father, Sakhavu എന്നീ സിനിമകളുടെ വ്യാജപതിപ്പാണ് ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നത്.
ആ സഖാവിന് വേണ്ടി സഖാക്കളൊക്കെ, പുള്ളിയൊരു സഖാവ്, ഞാനൊരു സഖാവ്.
ദിവസങ്ങൾക്ക് മുൻപ് മാത്രം ഇറങ്ങിയ സഖാവും ഇന്റർനെറ്റിലെത്തിയതോടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഇത് സംബന്ധിച്ച് പോലീസ് ആന്റി Piracy സെല്ലിൽ പരാതി നൽകി. തുടർന്ന് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് ആന്റി Piracy സെൽ അന്വേഷണം ആരംഭിച്ചു. Anti piracy cell S P V K പ്രശാന്തിന്റെയും DYSP ഇക്ബാലിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇതാദ്യമായാണ് ഇത്രയധികം പേരെ ഒരേ സമയം ആന്റി Piracy സെൽ അറസ്റ്റ് ചെയ്യുന്നത്. തൃശൂർ ജില്ലയിലെ മാള, അഷ്ടമിച്ചിറ, ചാലക്കുടി, പുതുക്കാട് എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിന്നും അത്തോളി, കൊയിലാണ്ടി, എലത്തൂർ, നടക്കാവ് എന്നിവിടങ്ങളിൽ നിന്നുമായാണ് പത്തോളം പേരെ അറസ്റ്റ് ചെയ്തത്. തമിഴ് റോക്കേഴ്സ് എന്ന വെബ്സൈറ്റിലാണ് ചിത്രത്തിന്റെ തിയേറ്റർ സ്ക്രീനിൽ നിന്നും പകർത്തിയെന്ന് സംശയിക്കുന്ന പകർപ്പ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. Mathrubhumi News, തിരുവനന്തപുരം.